ആരാ?
ഞാൻ പ്രേതമാണ്. ശ്മശാനത്തുനിന്ന് ഞാൻ ഇറങ്ങി നടക്കുകയാണ്.
ആ, പ്രേതമാണെന്നൊക്കെ ഇങ്ങനെ ഒരുവിധം ഒപ്പിക്കാം. ഒരു പ്രച്ഛന്ന വേഷത്തിന് പോകുന്ന പോലെ ഉണ്ട്.
നിന്നെ കൊന്ന് എനിക്ക് നിന്റെ രക്തം കുടിക്കണം.
ഓ, ആയിക്കോട്ടെ, സന്തോഷം.
അതെന്തേ നിനക്ക് പേടിയില്ലാത്ത പ്രേതെന്ന് പറയുമ്പോൾ?
അതിപ്പോ പ്രേതങ്ങളൊക്കെ ഇപ്പോ ബ്യൂട്ടി പാർലറും ബാർബർ ഷോപ്പിലൊക്കെ പോയിട്ട് സുന്ദരന്മാരാവുന്ന കാലാണല്ലോ. അതൊരു കൺഫ്യൂഷൻ.
എനിക്ക് നിന്റെ രക്തം കുടിക്കണം.
ഹും, പ്രേതത്തെ ഒന്നും എനിക്ക് പേടിയില്ല. ഞാൻ ജീവിക്കുന്ന ഒരു യക്ഷിയുടെ കൂടെയാ, അറിയോ?
യക്ഷിയോ? ഏത് യക്ഷി?
എന്റെ ഭാര്യ ഒരു യക്ഷിയാണ്.
എന്നെപ്പോലെ തന്നെ നീയും. എന്റെ ഭാര്യയും ഒരു യക്ഷിയായിരുന്നു. അവളുടെ കൈകൊണ്ടാണ് ഞാൻ മരണപ്പെട്ടത്.
ആ.